നമ്മൾ ഒരുപാട് ബി എം ഡബ്ല്യുകൾ കാണാറുണ്ട് അല്ലേ? അതിൽ ചില ബി എം ഡബ്ല്യുകളിൽ നമ്മൾ ഒരു എം ലോഗോ കാണാറുണ്ട്. ഈ എം ലോഗോ സൂചിപ്പിക്കുന്നത് ബി എം ഡബ്ല്യുയുടെ തന്നെ പെർഫോമൻസ് വേരിയൻസിനെയാണ്. എല്ലാം എം ലോഗോ ഉള്ള വണ്ടികളും ശരിക്കും ഒരു എം കാറാണോ? നമുക്കിന്ന് ഒരു E sixty M ഫൈവും ഒരു സാധാരണ ഫൈവ് സീരീസും തമ്മിലുള്ള ഡിഫറൻസസ് അല്ലെങ്കിൽ എങ്ങനെ ഒരു ഉഡായിപ്പ് എം ഫൈവിനെ കണ്ടുപിടിക്കാം എന്നുള്ളത് നോക്കാം. നമുക്ക് വാഹനത്തിൻ്റെ പുറത്തുള്ള വ്യത്യാസങ്ങൾ ആദ്യം നോക്കാം. എം ഫൈവ് മോഡലുകളുടെ ഫ്രണ്ട് വീലാർച്ചിന് മുകളിലായിട്ട് നമുക്കൊരു എയർ വെൻറ്റ് കാണാം. അതിനോടൊപ്പം തന്നെ ആ എയർ വെൻറ്റിൽ എം ഫൈവ് എന്ന ചെറിയൊരു ലോഗോയെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. എന്നാൽ സാധാരണ ഒരു ഫൈവ് സീരീസിൽ നമുക്കവിടെ ഒരു ഇൻഡിക്കേറ്റർ മാത്രമാണ് കാണുക. സൈഡിലെ മറ്റൊരു വ്യത്യാസം എന്താണെങ്കിൽ സാധാരണ ഫൈവ് സീരീസിൻ്റെ അലോയ് കുറച്ചും കൂടി ചങ്കിയാണ്. എന്നാൽ നമ്മുടെ എം ഫൈവിൻ്റെ അലോയ് എന്ന് പറയുന്നത് വളരെ സ്പോർട്ടീവ് അതുപോലെ എലഗൻറ്റുമായിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. പുറകിലോട്ട് പോകുമ്പോൾ എം ഫൈവ് മോഡൽസിന് നാല് എക്സോസ്റ്റ് ടിപ്സാണുള്ളത്. എന്നാൽ ഒരു സാധാരണ ഇ സിക്സ്റ്റിക്ക് അത് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ എക്സോസ്റ്റായി ചുരുങ്ങുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വലിയ വ്യത്യാസം എന്തെന്നെങ്കിൽ സാധാരണ ഇ സിക്സ്റ്റിക്ക് കീ ഹോൾ ഉണ്ടാവും, അതായത് ബൂട്ട് തുറക്കാനായിട്ടുള്ള കീ ഹോൾ ഉണ്ടാവും. എന്നാൽ E sixty M ഫൈവിന് അത് ഓട്ടോമാറ്റിക്കാണ്. എക്സ്റ്റീരിയറിൽ മറ്റൊരു കാണാൻ പറ്റുന്ന വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എം ഫൈവ് മോഡൽസിന് വളരെ അഗ്രസീവും സ്പോർട്ടിയായിട്ടുള്ള ഫ്രണ്ട് ബമ്പേഴ്സാണ് വരുന്നത്. സാധാരണ ഇ സിക്സ്റ്റിക്ക് വരുന്നത് കുറച്ചുകൂടി ബൾജും ഒരു യൂഷ്വൽ ടൈപ്പായിട്ടുള്ള ബമ്പേഴ്സുമാണ് വരുന്നത്. സ്റ്റിയറിംഗ് വീല് നോക്കുകയാണെങ്കിൽ എം ഫൈവ് മോഡൽസിന് എം ബട്ടണും അതുപോലെ തന്നെ ഒരു എം ലോഗോയും കാണാം. എന്നാൽ യൂഷ്വൽ എം ഇ സിക്സ്റ്റിക്ക് എം ബട്ടന് പകരം അവിടെ മറ്റെന്തോ ഒരു ബട്ടനാണ്. അതുപോലെ തന്നെ എം ലോഗോ നമുക്ക് കാണാനും സാധിക്കില്ല. എം ഫൈവും ഇ സിക്സ്റ്റിയും തമ്മിൽ മറ്റൊരു വ്യത്യാസം എന്തെന്നെങ്കിൽ അവരുടെ സ്പീഡോമീറ്ററാണ്. എം ഫൈവ് മോഡലുകളിൽ ടു ഹൺഡ്രഡ് മൈൽസ് അഥവാ ത്രീ തേർട്ടി കിലോമീറ്റർ പെർ അവറാണ് സ്പീഡോമീറ്ററിലെ സ്പീഡ് മാക്സിമം കാട്ടുന്നത്. എന്നാൽ സാധാരണ ഇ സിക്സ്റ്റിയിൽ അത് വൺ സിക്സ്റ്റി മൈൽസ് പെർ അവറാണ്. അതുപോലെ തന്നെ എം ഫൈവ് എം ഫൈയുടെ മോഡലിൽ നമുക്കൊരു എം ലോഗോയും കാണാൻ സാധിക്കും. ഇ സിക്സ്റ്റിക്ക് ഒരു സാധാരണ ഗിയർ നോബും അതുപോലെ തന്നെ യാതൊരു സ്വിച്ചും വരുന്നില്ല. എന്നാൽ എം ഫൈവിന് നമുക്കൊരു എം ലോഗോ ഘടിപ്പിച്ച ഗിയർ നോബും കുറച്ച് സ്വിച്ചുകളും വരുന്നുണ്ട്. ഇനി അവസാനമായി നമുക്ക് ഒരു എം ഫൈവ് ആണോ എന്ന് മനസ്സിലാക്കാൻ ഹുഡ് തുറന്ന് ഈ ഒരു എൻജിൻ നോക്കിയാൽ മതി. എം ഫൈവിന് എപ്പോഴും വി ടെൻ എൻജിനാണ് വന്നിരിക്കുന്നത്. ഒരു എം ഫൈവ് മോഡലിനെ ഒരു സാധാരണ ഇ സിക്സ്റ്റിയിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു കാര്യം എന്നെനിക്ക് തോന്നിയത് കളറാണ്. അത് എത്രമാത്രം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പല വ്ളോഗുകളിൽ നിന്നും വായിച്ചൊരു കാര്യമാണ്.
അതിൽ നാല് ഷെയ്ഡ് എം ഫൈവിന് മാത്രമായിട്ട് വന്നു എന്നാണ് ഞാൻ കേട്ടത്. ഒന്ന് സിൽവർ സ്റ്റോൺ, പിന്നെ ഇൻഡ്യാനപോളിസ് റെഡ്, ഇന്റർലാഗോസ് ബ്ലൂ, അതുപോലെ സെപ്പാങ് ബ്രോൺസ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സെപ്പാങ് ബ്രോൺസ് തന്നെയാണ്. എന്തോ ഒരു സ്പെഷ്യൽ കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ വണ്ടിക്ക് നല്ലോണം സ്യൂട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ എം ഫൈവും ഇ സിക്സ്റ്റിയും തമ്മിലുള്ള ഡിഫറൻസസ്. ഇനി നിങ്ങൾക്കൊരു എം ഫൈവ് കാണുകയാണെങ്കിൽ അത് സാധാരണ ഇ സിക്സ്റ്റി ആണോ അല്ലെങ്കിൽ ഒരു എം ഫൈവ് തന്നെയാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോയ്ക്ക് പുറകിലുള്ള കാരണം അത് തന്നെയാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഇന്റർലാഗോസ് ബ്ലൂ കളറിലൊരു ഫൈവ് സീരീസ് കണ്ടു. ഞാൻ എം ഫൈവ് ആണെന്നാണ് ആദ്യം കരുതിയത്, കാരണം എക്സ്റ്റീരിയറൊക്കെ അതുപോലെ അവർ മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വണ്ടി ശരിക്കും സാധാ ഇ സിക്സ്റ്റി ആയിരുന്നു. അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്ക് വി ടെന്റെ ഒരു ആ ഒരു സൗണ്ട് ഉണ്ടായിരുന്നില്ല. ഒരു റെഗുലർ ഒരു ഫൈവ് സീരീസ്, സാധാരണ ഒരു കാറിന്റെ സൗണ്ട് മാത്രം. എന്നാൽ എക്സ്റ്റീരിയർ ഒറ്റ നോട്ടത്തിൽ അതൊരു എം ഫൈവ് പോലെ ആയിരുന്നു. ഇത്രയൊക്കെ കാശ് കൊടുത്ത് ഒരു സാധാരണ ഫൈവ് സീരീസിനെ എം ഫൈവ് ആക്കുന്നതിലും ഭേദം ഒരു എം ഫൈവ് അങ്ങോട്ട് എടുക്കുന്നതാണ്. കാരണം ഈ വണ്ടികൾക്ക് ഇവർ പറയുന്നത്ര ഒരു വാല്യൂ കിട്ടിയിട്ടില്ല. വി ടെൻ എൻജിൻ ഉണ്ടെങ്കിൽ പോലും ഇതൊരു അഗ്ലി ബി എം ഡബ്ല്യു എന്ന രീതിക്കാണ് ഒരുപാട് പേര് ഇതിനെ പരാമർശിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching and see you in the next video.